ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിദേശ യാത്രകളും അദ്ദേഹത്തിന്റെ സുരക്ഷയും ഇന്ന് വലിയ ചോദ്യചിഹ്നമായി ഉയർന്നു നിൽക്കുകയാണ്. ഇത് വെറുമൊരു രാഷ്ട്രീയ നാടകമല്ല, രാജ്യത്തെ ഞെട്ടിക്കുന്ന ചില സംഭവ വികാസങ്ങൾ. അഭ്യൂഹങ്ങൾക്കും അപ്പുറം ചില ഗൗരവമായ ചോദ്യങ്ങൾ നമ്മുടെ മുന്നിലേക്ക് എത്തുകയാണ്. പ്രധാനമന്ത്രി മോദിജിയെ വിദേശ മണ്ണിൽ വെച്ച് അപായപ്പെടുത്താൻ ശ്രമങ്ങൾ നടക്കുന്നുണ്ടോ? ചൈനയിലെ SCO ഉച്ചകോടിയിൽ നടന്ന ഒരു നാടകീയ രക്ഷാപ്രവർത്തനം, മലേഷ്യൻ യാത്ര റദ്ദാക്കിയതിലെ ഞെട്ടിക്കുന്ന കാരണം, ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ ദുരൂഹ മരണം പോലെ മോദിജിയുടെ പിന്നിലും ആരെങ്കിലും കളിക്കുന്നുണ്ടോ? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം തേടുമ്പോൾ നമ്മൾ കാണുന്നത് ഭീഷണികളെ വകവയ്ക്കാതെ രാജ്യ താൽപര്യത്തിനായി അവിശ്വസനീയമായ നയതന്ത്ര നീക്കങ്ങൾ നടത്തുന്ന ഒരു ലോക നേതാവിനെയാണ്. മോദിയെ ആരാണ് ഭയക്കുന്നത്? ഈ നാടകീയ സംഭവങ്ങളുടെ പിന്നാമ്പുറങ്ങൾ എന്തൊക്കെയാണ്? ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മോദിജിയുടെ സുരക്ഷാ ഭീഷണികളെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളും രാജ്യത്തെ സംരക്ഷിക്കാൻ അദ്ദേഹം നടത്തുന്ന അദൃശ്യമായ നയതന്ത്ര നീക്കങ്ങളുമാണ്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക, കാരണം ഇന്ത്യയുടെ നേതാവിനെതിരെയുള്ള ഗൂഢാലോചനയെക്കുറിച്ചുള്ള സത്യം പുറത്തു വരേണ്ടതുണ്ട്. മോദിജിയുടെ പൊതുവേദികളിലെ ഇടപെടലുകൾ ഇപ്പോഴും ശക്തമാണ്. അദ്ദേഹം അടുത്തിടെ നടത്തിയ ഒരു പ്രസംഗത്തിലെ വാക്കുകൾ നമുക്ക് ഒന്ന് ഓർത്തു നോക്കാം. എന്തിനാണ് നിങ്ങൾ കൈയടിക്കുന്നത്? ഞാൻ പോയതിനോ അതോ തിരികെ വന്നതിനോ? ഈ തമാശയുടെ രൂപത്തിലുള്ള ചോദ്യത്തിൽ പോലും അദ്ദേഹത്തിന്റെ ഒരു മുഖത്തെ ആ പ്രത്യേക ഭാവം ഒരു നിമിഷം നമ്മളെ ചിന്തിപ്പിച്ചു കളയും. ഒരുപക്ഷെ താൻ നേരിടുന്ന ഭീഷണികളെ കുറിച്ച് അദ്ദേഹത്തിന്റെ വ്യക്തമായ ധാരണയുണ്ടായിരുന്നുവോ? ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന നിലയിൽ മോദിജി എടുക്കുന്ന ഓരോ തീരുമാനവും ലോകശക്തികളെ ഇളക്കി മറിക്കുന്നവയാണ്. രാജ്യത്തിന്റെ പരമാധികാരവും ഇന്ത്യ ആദ്യമെന്ന നയവുമാണ് അദ്ദേഹത്തിലെ ചില ശക്തികളുടെ കണ്ണിലെ കരടാക്കുന്നത്. മോദിയെ ഭയക്കുന്നത് ആരാണ്? ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാൻ ശ്രമിക്കുന്ന, രാജ്യത്തിന്റെ സമാധാനം തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികൾ, ഇന്ത്യയുടെ വളർച്ച തടയാൻ ആഗ്രഹിക്കുന്ന ചില രാജ്യങ്ങളിലെ ഏജൻസികൾ, മോദിയുടെ ശക്തമായ ഭരണത്തിൽ തങ്ങളുടെ താല്പര്യങ്ങൾ നടക്കാതെ പോകുന്ന രാജ്യത്തിനകത്തുള്ള കൈകൾ. ഇത്തരത്തിലുള്ള ഭീഷണികൾക്കിടയിൽ ജീവിക്കുമ്പോഴും മോദിജി തന്റെ ലക്ഷ്യങ്ങളിൽ നിന്നും ഒരിഞ്ച് പോലും മാറിയിട്ടില്ല എന്ന് കൂടി നമ്മളിവിടെ ഓർക്കേണ്ടതുണ്ട്. ഇവിടെയാണ് സംഭവങ്ങളുടെ ഗൗരവം വർദ്ധിക്കുന്നത്. ചൈനയിലെ SCO ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന ചില വിവരങ്ങൾ അവിശ്വസനീയമാണ്. റിപ്പോർട്ടുകൾ പ്രകാരം 2025 ഓഗസ്റ്റ് 31-ന് ബംഗ്ലാദേശിൽ വെച്ച് US special force ഓഫീസറായ ടെറൻസ് ജാക്സൺ കൊല്ലപ്പെട്ടു. മോദിയെ വധിക്കാനുള്ള ഗൂഢാലോചനയിൽ ഇദ്ദേഹത്തിന് പങ്കുണ്ടായിരുന്നതായി ആരോപണങ്ങൾ ഉയർന്നു. ഈ വാർത്തകൾ ഞെട്ടലുണ്ടാക്കി മാറ്റും മുമ്പ് ചൈനയിൽ വെച്ച് നടന്ന സംഭവം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. SCO ഉച്ചകോടിക്കിടെ ചൈനയിലെ ടിയാൻജിനിൽ വെച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പ്രധാനമന്ത്രി മോദിജിയെ സ്വന്തം കാറിൽ 45 മിനിറ്റോളം യാത്ര ചെയ്തതിലൂടെ രക്ഷപ്പെടുത്തിയെന്ന റിപ്പോർട്ട്. ഇത് കേവലം ഒരു സൗഹൃദപരമായ കൂടിക്കാഴ്ചയായിരുന്നില്ല, മറിച്ചൊരു മാസ്മരിക രക്ഷാദൗത്യമായിരുന്നുവോ? പുടിൻ മോദിജിയെ സ്വന്തം കാറിൽ കയറ്റി കൊണ്ടുപോയതിലൂടെ രഹസ്യമായി ആസൂത്രണം ചെയ്ത രണ്ടാമത്തെ ആക്രമണ ശ്രമം തടസ്സപ്പെട്ടതായിട്ടാണ് വിവരം. റഷ്യയുടെ FSB അഥവാ ഫെഡറൽ സെക്യൂരിറ്റി സർവീസ് പോലെയുള്ള ശക്തമായ ഏജൻസികൾക്ക് കൃത്യമായി വിവരങ്ങൾ ലഭിച്ചതുകൊണ്ടാകാം ഈ നാടകീയ നീക്കം. ഇവിടെ മോദിയുടെ വ്യക്തിബന്ധങ്ങളുടെയും അന്താരാഷ്ട്ര തലത്തിലുള്ള വിശ്വാസ്യതയുടെയും മൂല്യം നമ്മൾ തിരിച്ചറിയണം.
റഷ്യയും ചൈനയും തങ്ങളുടെ ഏജൻസികൾ വഴി മോദിയുടെ സുരക്ഷ ഉറപ്പാക്കുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ ആഗോള പ്രാധാന്യമാണ് വ്യക്തമാക്കുന്നത്. പുടിൻ മോദിക്ക് വേണ്ടി കളത്തിലിറങ്ങിയത് വെറുമൊരു സൗഹൃദത്തിലല്ല, മറിച്ച് ഇന്ത്യ എന്ന രാജ്യത്തിന്റെ പ്രാധാന്യം ലോകത്തിന് അറിയാവുന്നത് കൊണ്ടാണ്. ഈ സംഭവങ്ങൾ മോദിയുടെ സുരക്ഷയ്ക്ക് നേരെ ഉയരുന്ന ഭീഷണികളുടെ ആഴമാണ് തുറന്നു കാട്ടുന്നത്. അതുപോലെ ഈ ആഴ്ച നടക്കേണ്ടിയിരുന്ന ആസിയാൻ ഉച്ചകോടിയിൽ പങ്കെടുക്കാനുള്ള പ്രധാനമന്ത്രിയുടെ മലേഷ്യൻ യാത്ര റദ്ദാക്കിയതും പകരം ഓൺലൈനായി പങ്കെടുക്കാൻ തീരുമാനിച്ചതും ഈ സംഭവങ്ങളുമായി നമ്മൾ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. യാത്ര റദ്ദാക്കിയതിന്റെ പിന്നിൽ സുരക്ഷാപരമായ കാരണങ്ങൾ ഉണ്ടായിരുന്നുവോ? മലേഷ്യയുടെ ചരിത്രപരമായ നിലപാട്, അതായത് മലേഷ്യ ഒരിക്കലും ഇന്ത്യയുടെ സൗഹൃദ രാജ്യമായിരുന്നില്ല. കാശ്മീർ വിഷയത്തിലടക്കം അവർ പാകിസ്ഥാൻ അനുകൂലമായ നിലപാടുകളാണ് എക്കാലത്തും സ്വീകരിച്ചിട്ടുള്ളത്. മലേഷ്യയിലെ തീവ്രവാദ സാന്നിധ്യത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകൾ നമുക്ക് അവഗണിക്കാനാവില്ല. ഇത്തരം സാഹചര്യങ്ങളിൽ പ്രധാനമന്ത്രിയുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടത് രാജ്യത്തിന്റെ പ്രഥമ പരിഗണനയാണ്. അതിനിടയിലാണ് ഡൊണാൾഡ് ട്രംപിന്റെ നാടകീയ നീക്കങ്ങളും. ഉച്ചകോടിയിൽ മോദി ട്രംപ് കൂടിക്കാഴ്ചയുണ്ടാകുമെന്നും ഇന്ത്യ US വ്യാപാര കരാർ പ്രഖ്യാപിക്കുമെന്നും ട്രംപ് മനഃപൂർവ്വം പ്രചരിപ്പിച്ചു. എന്നാൽ മോദി എടുത്തു പറഞ്ഞൊരു കാര്യമുണ്ട്. ഇന്ത്യയുടെ വ്യവസ്ഥകളോടെ വ്യാപാര കരാർ അന്തിമമാകുന്നതുവരെ ഒരു പ്രഖ്യാപനവും ഉണ്ടാകില്ല. ഇവിടെ മോദി നടത്തിയ നയതന്ത്രപരമായ നീക്കം നമ്മൾ ശ്രദ്ധിക്കണം. സുരക്ഷാപരമായ ആശങ്കകൾ പൂർണ്ണമായും ഒഴിവാക്കി മലേഷ്യയിൽ വെച്ച് കൂടിക്കാഴ്ച ഒഴിവാക്കിയതിലൂടെ ട്രംപ് നടത്തിയ സ്വയം പ്രഖ്യാപിത അജണ്ടയെ അദ്ദേഹം തകർത്തെറിഞ്ഞു. ഇന്ത്യയുടെ താല്പര്യങ്ങൾക്ക് മാത്രമേ പ്രാധാന്യമുള്ളൂ എന്ന് അദ്ദേഹം ലോകത്തിന് മുന്നിൽ ഒരിക്കൽ കൂടി തെളിയിച്ചു. ഒരിക്കൽ കൂടി ട്രംപ് അപമാനിതനായിരിക്കുന്നു. സ്വയം പ്രഖ്യാപിച്ചതുപോലെ മോദി ട്രംപ് കൂടിക്കാഴ്ച മലേഷ്യയിൽ നടന്നില്ല. ഇതാണ് മോദിയുടെ നയതന്ത്രം. ഭീഷണികൾക്കിടയിലും രാജ്യത്തിന്റെ അഭിമാനം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള മാസ്മരികമായ നീക്കം. ഈ സംഭവവികാസങ്ങളെല്ലാം മറ്റൊരു പഴയ ദുരൂഹതയെ കൂടി ഓർമ്മിപ്പിക്കുന്നു. ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ ദുരൂഹ മരണം. വിദേശ മണ്ണിൽ വെച്ച് കൊല്ലപ്പെട്ട ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി. അദ്ദേഹത്തിന്റെ മരണത്തിന് പിന്നിൽ ഇന്ത്യയിലെ ചില കൈകൾ ഉണ്ടായിരുന്നുവോ എന്ന ചോദ്യം ഇന്നും ഉത്തരം കിട്ടാതെ കിടക്കുകയാണ്. മോദിയുടെ സുരക്ഷയ്ക്ക് നേരെ ഉയരുന്ന ഭീഷണികൾ വെറും വിദേശ ശക്തികളിൽ നിന്നും മാത്രമാണോ? ഇന്ത്യയിലെ ആ ചില കൈകൾ ഏതൊക്കെയാണ്? മോദി അധികാരത്തിലിരിക്കുന്നത് തങ്ങളുടെ നിലനിൽപ്പിനെ ബാധിക്കുമെന്ന് ഭയപ്പെടുന്ന ആഭ്യന്തര ശക്തികൾ. കള്ളപ്പണത്തിന്റെയും അഴിമതിയുടെയും വഴികൾ അടച്ചപ്പോൾ വേദനിച്ച ചില ശക്തികൾ രാജ്യത്തിനകത്തുണ്ടാകാം. മോദി അധികനാൾ ആ കസേരയിൽ ഉണ്ടാകില്ല. എന്തായാലും ഇത്തരം ചോദ്യങ്ങളെല്ലാം നമ്മളെ ഭയപ്പെടുത്തുന്നതാണ്. എങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, മോദി ഒറ്റയ്ക്കല്ല. റഷ്യയുടെയും ചൈനയുടെയും ഏജൻസികൾക്ക് പോലും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ സുരക്ഷയിൽ ശ്രദ്ധ കൊടുക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ അത് മോദിയുടെ പ്രാധാന്യം എത്ര വലുതാണെന്നാണ് തെളിയിക്കുന്നത്. അദ്ദേഹം രാജ്യത്തിനായി നിലകൊള്ളുമ്പോൾ ലോക രാജ്യങ്ങൾ പോലും അദ്ദേഹത്തിന് സംരക്ഷണം നൽകാനായി തയ്യാറാവുകയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവർ അറിയുക, ഇന്ത്യൻ ജനത മോദിജിക്കൊപ്പമുണ്ട്. അദ്ദേഹത്തെ തകർക്കാൻ ശ്രമിക്കുന്നവർ ഇന്ത്യയുടെ വളർച്ചയെ തകർക്കാനായി ശ്രമിക്കുന്നവരാണ്. അപ്പോൾ നരേന്ദ്രമോദി എന്ന വ്യക്തി വെറും ഒരു പ്രധാനമന്ത്രിയല്ല, അദ്ദേഹം ഇന്ത്യയുടെ അഭിമാനമാണ്, രാജ്യത്തിന്റെ പുരോഗതിയുടെ പ്രതീകമാണ്. അദ്ദേഹത്തിന് നേരെ ഉയരുന്ന ഓരോ ഭീഷണിയും ഇന്ത്യയുടെ ഭാവിക്കെതിരെയുള്ള ഭീഷണിയാണ്. പുടിന്റെ കാറിലെ ആ 45 മിനിറ്റ് യാത്ര, മലേഷ്യൻ യാത്ര റദ്ദാക്കൽ, ഇതെല്ലാം ഗൂഢാലോചനകൾക്കിടയിൽ മോദി നടത്തിയ മാസ്മരിക നയതന്ത്ര നീക്കങ്ങളാണ്.
ഈ ഭീഷണികൾക്കിടയിലും അദ്ദേഹം നെഞ്ചുയർത്തി നിൽക്കുന്നു. നമ്മൾ അദ്ദേഹത്തിന് ഒരുമിച്ച് പിന്തുണ നൽകണം. മോദിയുടെ സുരക്ഷയെക്കുറിച്ചുള്ള ഓരോ വാർത്തയും നമ്മൾ ഗൗരവമായി കാണണം. ഈ സംഭവങ്ങളെക്കുറിച്ച് അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? മോദിയുടെ സുരക്ഷാ ഭീഷണികളെ നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ശക്തമായി താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി. News desk IBN Malayalam.